Hey guys, welcome back. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്നൊരു Unboxing വീഡിയോ ആയിട്ടാണ് വന്നത്. എപ്പോഴും ഞാൻ ഇങ്ങനെ വിചാരിക്കും, ഈ പടച്ചോനെ എനിക്ക് ഈ ഗിഫ്റ്റ് ഒക്കെ തരുന്ന ആൾക്കാർ എന്തുമായിരിക്കും വിചാരിക്കണേന്നുള്ളത്. കാരണം എനിക്ക് ഇന്ന് വരയ്ക്കും എനിക്ക് എന്ത് തന്നു കഴിഞ്ഞാലും അത് പാക്ക് ചെയ്ത് തന്നു കഴിഞ്ഞാൽ ഞാൻ കുറേ നാളത്തേക്ക് അത് തുറക്കത്തില്ല. എനിക്ക് ഇങ്ങനെ പാക്കിങ്ങിൽ എപ്പോഴും ഇരിക്കുന്നതാണ് ഭയങ്കര ഇഷ്ടം. അത് പൊളിച്ചു കഴിഞ്ഞാൽ അതിന്റെ ആ സർപ്രൈസ് പോകുമെന്ന് പറഞ്ഞ് ഞാൻ എന്നും കീപ്പ് ചെയ്യാറാണ് പതിവ്. സോ ഇപ്പം ഞാൻ Unboxing ചെയ്യാൻ പോണത് എനിക്ക് വാലന്റൈൻസ് ഡേക്ക് കിട്ടിയിട്ടുള്ള സാധനങ്ങളാണ്. അപ്പൊ നിങ്ങൾക്ക് അറിയാലോ, വാലന്റൈൻസ് ഡേ ഫെബ്രുവരി 14-നാണ്. ഇപ്പൊ മാർച്ച് 22-ആണ്. ഏകദേശം 1.5 മാസത്തിന്റെ വ്യത്യാസമുണ്ട് ഞാൻ ഈ ഗിഫ്റ്റ് ഒക്കെ Unboxing ചെയ്യുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് ഞാൻ ഈ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ഇത്രയും ലേറ്റ് ആയിട്ട് Unboxing ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ മുന്നത്തെ ഫ്ലാറ്റിൽ നിന്ന് പുതിയ ഫ്ലാറ്റിലോട്ട് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം കഴിഞ്ഞ മാസമാണ്, ഫെബ്രുവരിയിലാണ് ഷിഫ്റ്റ് ചെയ്തത്. അപ്പം എനിക്ക് അതിന്റെതായിട്ടുള്ള കുറെ തിരക്കുകളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ ഇതിനിടയ്ക്ക് ഒരു ട്രാവൽ പോയി, അതിന്റെതായിട്ടുള്ള കുറെ തിരക്കുകൾ, പിന്നെ കുറെ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു, കുറച്ച് മെന്റൽ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അങ്ങനെ പറഞ്ഞു വരുവാണെന്നുണ്ടെങ്കിൽ തുറക്കാനുള്ളൊരു മൈൻഡ് ഇല്ലായിരുന്നു. ഞാൻ എപ്പോഴും എന്തൊക്കെ സാധനം എനിക്ക് കിട്ടിക്കഴിഞ്ഞാലും ഞാൻ അത് Unboxing വീഡിയോ ആക്കിയിട്ട് പോസ്റ്റ് ആക്കാറാണ് പതിവ്. പക്ഷെ ഈ സാധനം എന്തുകൊണ്ട് ഞാൻ മാറ്റി വെച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു കറക്റ്റ് ഒരു മുഹൂർത്തം കിട്ടണം. ആ മുഹൂർത്തം എനിക്ക് തോന്നുന്നു ഇന്നാണ്. ഇന്നും ഞാൻ തുറന്നില്ലെന്നുണ്ടെങ്കിൽ ഇത് ഈ മാസം തുറക്കത്തില്ല. അതെന്തുകൊണ്ടാണെന്ന് ഞാൻ വഴിയെ പറഞ്ഞുതരാം ഗൈസ്. ഓക്കെ, അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് Unboxing ചെയ്താലോ? സോ നമുക്ക് ഫസ്റ്റ് കിട്ടിയ ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടുള്ള ഒരു സാധനമാണ് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ പാക്കിംഗ് ആണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. ഇത് കണ്ടോ, ഇത് ഈ മലബാർ ഗോൾഡിന്റെ, സത്യം പറഞ്ഞാല് കഴിഞ്ഞതിന്റെ മുന്നത്തെ വർഷം എനിക്ക് ഇതുപോലെ മലബാർ ഗോൾഡിൽ നിന്ന് ഒരാളൊരു സാധനം വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ പാക്കിങ് പടച്ചോനെ അതിനെ വെല്ലുന്നൊരു സാധനമാണിത്. ഓക്കെ, അപ്പൊ എന്താ ഇത് ശരിക്കും ഒരു Unboxing വീഡിയോ ആണെന്ന് പ്രഖ്യാപിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് കേട്ടോ. ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതിനകത്ത് ഇങ്ങനെ ഒരു റോസിന്റെ ഒരു ഫ്ലവറിന്റെ ഒരു ബോക്സ് കൂടെ ഇരിപ്പുണ്ട്, കണ്ടോ? ഇതെടുക്കാം. How's it? How's it? How's it? <laughs> Oh my God. നമുക്കിത് ഓപ്പൺ ചെയ്യാം. ഇതൊരു ഡയമണ്ടിന്റെ ഒരു പെൻഡന്റ് ആണ്. എന്റെ കഴുത്തിൽ ഓൾറെഡി കിടക്കുന്നത് ഡയമണ്ട് പെൻഡന്റ് ആണ്. ആൻഡ് this also അടിപൊളിയല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ സത്യം ഇട്ടൊന്നും നോക്കിയിട്ടില്ല കേട്ടോ. ഇതിന്റെ ഭംഗി ആസ്വദിച്ചിട്ട് ഞാൻ അങ്ങ് അകത്തെടുത്ത് വെക്കുകയാണ് ചെയ്തത്. മാഷാ അല്ലാ, ഭയങ്കര ഇഷ്ടപ്പെട്ടു കഴിച്ചു. ഇതിന്റെ ബോക്സാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. ഇങ്ങനൊരു ബോക്സിൽ ആർക്കെങ്കിലും ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടോ? I mean, ഇങ്ങനെ Gold ഒക്കെ കിട്ടിയിട്ടുണ്ടോ ഇങ്ങനെ ഒരു ബോക്സിൽ? ചാൻസ് കുറവായിരിക്കും അല്ലേ? ഭയങ്കര ക്യൂട്ട് അല്ലേ? ഓക്കെ, ഇത് ഇതിന്റെ കാർഡാണ്. ഡയമണ്ട് വാങ്ങിക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുമല്ലോ, കാർഡാണിത്. പിന്നെ ഒരു വാച്ചാണ് ഇതിന്റെ കൂടെ കിട്ടിയത്, കാൽവിൻ ക്ലൈന്റെ.
Not bad. ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വാച്ചാണ്. എനിക്ക് ചെയിൻ വരുന്ന വാച്ചുകളാണ് കൂടുതൽ ഇഷ്ടം സ്ട്രാപ്പിനെക്കാളും. അതുകൊണ്ട് എനിക്കിത് ഇഷ്ടപ്പെട്ടു. ആൻഡ് റോസ് ഡേക്ക് കിട്ടിയിട്ടുള്ള എല്ലാ റോസുകളും ചത്തുപോയി. ഇത് മാത്രമാണ് ബാലൻസ് ഉണ്ടായിരുന്നത്. ഇത് കുറെ കാലത്തേക്ക് ഇരിക്കും എന്നുള്ളത് എനിക്ക് അറിയാമായിരുന്നു. ഇത് എനിക്ക് കിട്ടിയ റോസുകളിൽ ഭയങ്കര വെറൈറ്റി ആയിട്ട് തോന്നിയ ഈ റോസാണ് കേട്ടോ. ഇത് ലൈക്ക് ഒരു ബലൂൺ ടൈപ്പാണ് വരുന്നത്. അടിപൊളിയല്ലേ? നല്ല കളറല്ലേ? എനിക്ക് ഈ കളർ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഒരു ബേബി പിങ്ക് പോലത്തെ. നെക്സ്റ്റ് സാധനം ഞാൻ എല്ലാം ബാക്കിലെടുത്ത് വെച്ചിരിക്കുകയായിരുന്നു, കാരണം എനിക്ക് ഫ്രണ്ടിൽ സ്ഥലമില്ല. അപ്പം ബാക്കിൽ തന്നെ ഇങ്ങനെ വെച്ചിരിക്കാന്ന് കരുതി. എന്നോട് ദൈവം ചോദിക്കും. സത്യം പറയാലോ, ഇതൊക്കെ എനിക്ക് ഈ ഒരു ഗിഫ്റ്റിന്റെ കൂടെ എനിക്ക് കിട്ടിയതാണ് കേട്ടോ. ഈ റോസ് ഇതുവരെയ്ക്കും ഞാൻ ഇതിനകത്ത് കീപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നെ സമ്മതിക്കണം അല്ലേ? ആക്ച്വലി ഇത് ഭയങ്കര സർപ്രൈസ് ആയിരുന്നു കേട്ടോ എനിക്ക്. കാരണം ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിന് Gold വാങ്ങിക്കാൻ പോയ സമയത്ത് ഈ ഷോപ്പിൽ നമ്മൾ സ്ഥിരം നമ്മൾ ഇഫ്താറിന് പോയിട്ടുണ്ടായിരുന്നില്ലേ, അത് ഇവരുടെ ആയിരുന്നു. ഇവരാണ് നമ്മളെ ഇൻവൈറ്റ് ചെയ്തത്, ഈസിയ Gold ആൻഡ് ഡയമണ്ട്സ് എന്ന് പറയുന്ന ജ്വല്ലറിന്ന്. സോ ഇവിടെ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിന് വേണ്ടിയിട്ട് Gold എടുക്കാൻ പോയ സമയത്ത് ഞാൻ നോക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഞാൻ കുറെ സാധനങ്ങൾ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ ഞാൻ ആ ഫ്രണ്ടിന് വേണ്ടിയിട്ട് നോക്കി വെച്ചിരുന്ന സാധനം അവസാനം എനിക്ക് തന്നെ കിട്ടി. ഞാൻ എടുക്ക് എടുക്ക് എടുക്കുന്നാണ്. പിന്നെ അതുപോലെ ബർത്ത്ഡേ സമയത്തും ഞാൻ പോയിട്ട് Gold നോക്കിയായിരുന്നു. അപ്പൊ ഇതൊക്കെ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിന്റെ കൂടെ പോയിട്ടാണ് കേട്ടോ നോക്കുന്നത്. എന്നിട്ട് ബർത്ത്ഡേക്ക് ഞാനൊരു ഹാൻഡ് സെറ്റ് എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിലും കാണിച്ചിട്ടുണ്ടായിരുന്നു. സോ അതിന്റെ കൂട്ടത്തിൽ എടുക്കണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ളൊരു സാധനമാണ് ഇതായത്. ഇതെനിക്ക് ഈ രണ്ട് ഐറ്റംസ് എനിക്ക് തന്നിട്ടുള്ളത് ഒരാളാണ് കേട്ടോ, ഒരു ഫ്രണ്ടാണ് തന്നത്. ഈ മാലയും അതുപോലെ ഈ ബ്രേസ്ലെറ്റും. ഞാനിത് ഇളക്കിയിട്ട് കാണിച്ചതാ കേട്ടോ. മാല നിങ്ങൾക്ക് നന്നായിട്ട് കാണാൻ പറ്റുന്നില്ലേ? എനിക്കിങ്ങനെ ഈ തൂങ്ങിക്കിടക്കണ ഇങ്ങനെ കിണകിണാന്ന് കിടക്കുന്ന സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ല, ഇടണമെന്നുണ്ട് റബ്ബേ. കഴുത്തിൽ ഇത്രയും സാധനങ്ങൾ കിടക്കുമ്പോഴത്തേക്ക് ഞാൻ എങ്ങനെ ഇട്ടിട്ടെന്ന് പറഞ്ഞ് മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. ഈ സാധനം ഞാൻ കാണിച്ചുതരാം. ഇതൊരു ബ്രേസ്ലെറ്റ് ആണ് കേട്ടോ. ഇത് ഞാൻ എൻ്റെ ഫ്രണ്ടിന് വേണ്ടിയിട്ട് എടുക്ക് എടുക്കുന്ന് മാക്സിമം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അവരത് എടുത്തില്ല. അവർക്ക് വേറെ എങ്ങാണ്ടൊക്കെ മേടിച്ചു എന്ന് പറഞ്ഞിട്ട് അവരത് ഒഴിവാക്കി. അങ്ങനെ ഈ സാധനം അവസാനം എൻ്റെ തലയിൽ തന്നെ കിട്ടി. ഭയങ്കര രസമുള്ളൊരു ബ്രേസ്ലെറ്റ് ആണ്. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് ഇങ്ങനെ തൂങ്ങി കിടക്കുന്ന സാധനങ്ങളൊക്കെ. നമ്മൾ കയ്യിലിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാലും ഇതിങ്ങനെ തൂങ്ങി കിടക്കും. ഭയങ്കര ഈസിയാണ് ഇത് ഇടാൻ വേണ്ടിയിട്ട്, ആരുടെയും സഹായമൊന്നും വേണ്ട. ഞാൻ നോർമലി ഇങ്ങനെ എടുത്തിടുന്ന സാധനങ്ങളുടെ കയ്യിൽ ആരെങ്കിലും വന്നിട്ടിടണേ ആരെങ്കിലും വന്നിട്ടിടണേ ആലോചിക്കുന്ന ഒരാളാണ്. ഇങ്ങനെ ഈ ചെയിൻ ഇങ്ങനെ കിടക്കും. നെക്സ്റ്റ് ഈ ടെഡി എനിക്ക് ഈ വാലന്റൈൻസ് ഡേക്ക് കിട്ടിയതാണ് കേട്ടോ. ഈ ഒരു ക്യൂട്ട് സാധനം. ഈ ചെടിയും എനിക്ക് വാലന്റൈൻസ് ഡേയുടെ അന്ന് കിട്ടിയതാണ്. I mean Valentine's day വീക്കിൽ കിട്ടിയതാണ്, ടെഡിയുടെ അന്ന് കിട്ടിയതാണ് ഈ സാധനം. സോ നെക്സ്റ്റ് വന്നിട്ട് ഒരു ഡ്രസ്സാണ് കേട്ടോ. ഇത് വാലന്റൈൻസ് ഡേക്ക് എനിക്കൊരു ഫ്രണ്ട് തന്നതാണ്. ഈ കളറുണ്ടല്ലോ, എനിക്ക് എന്ത് ഇഷ്ടമാണ് അറിയോ, ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പൊ പോയതിന്റെ മുന്നത്തെ ബർത്ത്ഡേയുടെ സാരീന്റെ കളർ ഏകദേശം ഇതല്ലേ, കണ്ടവർക്ക് അറിയാം കേട്ടോ. ഒരു ടർക്കോയ്സും വൈറ്റ് സിൽവറും മിക്സ് വരുന്നത്. ഇത് ഏകദേശം ടർക്കോയ്സും വൈറ്റും ആണ്. ഇത് ഇതിന്റെ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ കൊണ്ട് തന്നെയാണ് കേട്ടോ ഇത് സെലക്ട് ചെയ്യിപ്പിച്ചത്. അതാണ് അതിന്റെ വലിയൊരു കോമഡി എന്ന് പറയുന്നത്. ഒരു അനാർക്കലി ടൈപ്പ് വരുന്ന നല്ലൊരു സൂപ്പർ ഡ്രസ്സാണ്. ഞാൻ ഇട്ടൊക്കെ നോക്കിയിട്ട് എടുത്ത സാധനമാണ്. ഇത് വേറൊരാൾക്ക് വാങ്ങിക്കണമെന്ന് പറഞ്ഞ് എന്നെ കൂടെ സെലക്ട് ചെയ്യിപ്പിച്ചതാണ്. ഇതിങ്ങനെ ജസ്റ്റ് ഓപ്പൺ ആണ് കേട്ടോ. ഇതകത്ത് ഇന്നറുണ്ട്, അല്ലാതെ ഇത് ഓപ്പൺ ആയിട്ട് കിടക്കുന്ന സാധനമൊന്നുമല്ല. ഫുൾ ലെങ്ത് ആയിട്ടുള്ള സാധനം. ഇതൊക്കെ എനിക്ക് ഉടനെയൊക്കെ ഇടണമെന്നൊക്കെ ഉണ്ട്. ഇത് അതിന്റെ ഷാളാണ് കേട്ടോ. പിന്നെ ഒരു പാൻറ്റും ഉണ്ട് ഇതിന്റെ കൂടെ. ഇതൊരു ക്യൂട്ട് സാധനം കേട്ടോ, ഒരു ക്യൂട്ട് സാധനം. അയ്യമ്മ, എല്ലാം കൂടി ഇങ്ങനെ കിടക്കുവാണല്ലോ. ഫസ്റ്റ് ഓഫ് ഓൾ ഒരു റിങ് ഉണ്ട്. ഒരു ബട്ടർഫ്ലൈന്റെ ഷേപ്പിൽ വരുന്ന ഒരു റിംഗ് ആണ്, അഡ്ജസ്റ്റബിൾ റിംഗ് ആണ് കേട്ടോ. താഴെ ഒരു സ്റ്റോണൊക്കെ വന്നിട്ട് നമുക്കിത് എത്ര സൈസിന് വേണ്ടിയിട്ടാണെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. എനിക്ക് ഈ ബട്ടർഫ്ലൈസിൽ വരുന്ന സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് കുറച്ച് ഓർണമെന്റ്സ് ഒക്കെ ഉണ്ട്, ബട്ടർഫ്ലൈ വരുന്ന കുറച്ച് ഓർണമെന്റ്സ് ഒക്കെ ഉണ്ട്. അത് നാട്ടിലായിരിക്കുന്നത്, എപ്പോഴും നാട്ടിൽ പോവാണെങ്കിൽ ഓർണമെന്റ്സ് ഞാൻ കാണിച്ചിട്ടുണ്ട്, ഒരു ഷോർട്ടായിട്ട് ഇടാം. ഇതിന്റെ കൂടെ ഇനി ഒരു സാധനം കൂടെ ആയിട്ട്, ഇതൊരു ബ്രേസ്ലെറ്റ് ആണ്. ഇത് ഞാൻ യൂസ് ചെയ്തു, ഒരു തവണ ഞാൻ ഇട്ടു. ഒരു 3 ലെയർ വരുന്ന ഒരു ബ്രേസ്ലെറ്റ് ആണ്, കുറെ സ്റ്റോണൊക്കെ വരുന്നത്. ഇത് ഞാൻ ഇട്ടായിരുന്നു ഒരു ദിവസം. എനിക്ക് തോന്നുന്നു ലാസ്റ്റ് ആൻഡ് ഫൈനൽ ആണെന്ന് തോന്നുന്നു. പഠിച്ചോനെ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ആണ്. ഈ സാധനം ഞാൻ ഓൾറെഡി കാണിച്ചിട്ടുണ്ട് നിങ്ങളെ. ലാസ്റ്റ് ടൈം നമ്മൾ ഇഫ്താറിന് പോയപ്പോൾ, ഈ സിയ Gold ആൻഡ് ഡയമണ്ട്സിന്റെ ഇഫ്താറിന് പോയ സമയത്ത് ഞാനൊരു സാധനം കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ഞാൻ പറയാമെന്ന് പറഞ്ഞ് മാറ്റി വെച്ച ഒരു സാധനമാണ്. ഇതൊരു വെറൈറ്റി ഐറ്റമാണ് കേട്ടോ. ഇത് ലുക്ക് ലൈക്ക് വളയാണെങ്കിലും അതർ സൈഡ് വന്നിട്ട് ബ്രേസ്ലെറ്റ് ആണ്. ഇതിൽ 5 ജുംക ഇങ്ങനെ കടന്ന് ഇങ്ങനെ കുണുകുണാ കുണുങ്ങുന്നുണ്ട്. ഇതെനിക്ക് ഭയങ്കര ഫേവറേറ്റ് ഉള്ള ഇതിനൊരു സ്റ്റോറി ഉണ്ട്. ആക്ച്വലി ഈ സാധനം ഞാൻ ഈ പറഞ്ഞ ഷോപ്പിൽ ഈ ബ്രേസ്ലെറ്റ് ഒക്കെ നോക്കുന്നതിന്റെ കൂട്ടത്തിൽ നോക്കി വെച്ചൊരു സാധനമാണ്. അപ്പം എൻ്റെ കയ്യിൽ മുന്നേ കിടന്നൊരു വള ഞാൻ വിറ്റിട്ടുണ്ടായിരുന്നു. നോർമലി എൻ്റെ കയ്യിൽ ഒരു ബ്ലാക്ക് കളറിലുള്ള ഒരു വള കിടക്കുന്നുണ്ടായിരുന്നില്ല, അത് ഞാൻ വിറ്റിട്ടുണ്ടായിരുന്നു ഇത് മേടിക്കാൻ വേണ്ടിയിട്ട്. അന്നേരം ഞാൻ വാങ്ങിച്ചില്ല, പിന്നെ വന്ന് വാങ്ങിക്കാമെന്ന് കരുതിയിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. ഇത് Valentines day gift ആണെങ്കിലും വാലന്റൈൻസ് ഡേക്ക് കിട്ടിയതല്ല കേട്ടോ, കുറച്ച് കഴിഞ്ഞ് കിട്ടിയതാണ്. അപ്പം എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാള് ഇങ്ങനെ ഞാൻ കാര്യം പറഞ്ഞപ്പോഴത്തേക്കും <laughs> എന്നെ കൊണ്ടുപോയിട്ട് വാങ്ങിച്ച്, എന്നെ കൂട്ടിക്കൊണ്ട് പോയിട്ട് വാങ്ങിച്ചതാണ്. സോ അന്ന് സർപ്രൈസ് ആയിട്ട് എനിക്ക് കിട്ടേണ്ട സാധനമായിരുന്നു. Because ഇത് കുറച്ച് കട്ട് ചെയ്യണമായിരുന്നു, കുറച്ച് ലൂസായിട്ട് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ പേരിൽ മാത്രമാണ് എന്നെ കൊണ്ടുപോയിട്ട് ഇത് എടുപ്പിച്ചത്. പക്ഷെ അന്ന് ഇട്ട് വന്നപ്പോഴത്തേക്കും ഷേപ്പ് ആക്കണ്ടായിരുന്നു. ഇതിങ്ങനെ തൂങ്ങി കിടക്കുന്നതാണ് നല്ല രസം. നിങ്ങൾ എന്റെ കയ്യിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഭയങ്കര റിസ്ക് ആയിട്ടുള്ള ഒരു സാധനമാണ്. ഓൾറെഡി ഇത് ഒരു തവണ ഞാൻ ഇട്ടിട്ട് ഇത് പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. I mean പൊട്ടിയില്ല, ഇത് ഇളകിപ്പോയിട്ട് ഒരു ജുംക്ക ഇളകിപ്പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ വീട്ടിലുള്ളിലായതുകൊണ്ട് നമുക്ക് വേറെ നഷ്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. നമ്മൾ കൊണ്ടിട്ട് ശരിയാക്കി. സോ ഇത് എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ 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 കൊണ്ടുവരാനേ പറ്റത്തുള്ളൂ, അല്ലാതെ ഇട്ട് കുണുകുണ നടക്കാനൊന്നും പറ്റത്തില്ല. അത് ഞാൻ ഭയങ്കര പൊക്കിഷം പോലെ നോക്കുന്നൊരു സാധനമാണ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വളയാണ്, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള. ഞാൻ ഇന്ന് വരയ്ക്കും എന്താ പറയുക, ഇങ്ങനത്തെ ഒരു ഡിസൈൻ എവിടെയും കണ്ടിട്ടില്ല. ഒരു വളയായിട്ട് ഫീൽ ചെയ്യുമെങ്കിലും ആക്ച്വലി ഇതൊരു വളയല്ല. നമുക്കിങ്ങനെ ലുക്ക് ലൈക്ക് വള എന്ന് പറയാം, പക്ഷെ വളയും ബ്രേസ്ലെറ്റും വരുന്ന ഒരു കോംബോ സെറ്റ് ആണ്, 2 in 1 ആണ്. സോ അപ്പം ഇത്രയേ ഉള്ളൂ. ആൻഡ് ഇതിന്റെ കൂടെ ഒരു കോംപ്ലിമെന്റ് ആയിട്ട് നമുക്കിങ്ങനെ വാലന്റൈൻസ് ഡേ ടൈമിൽ പോയി എടുത്തതാണല്ലോ, I mean ആ മന്തിൽ എടുത്തതാണ്. അപ്പം ഇതിനൊരു വാച്ചും അവർ തന്നിട്ടുണ്ട് നമുക്കിതിന്റെ ഈ ഒരു സാധനം വാങ്ങിച്ചതിന്റെ കൂടെ. ലവ് ഒക്കെ ഉണ്ട് കേട്ടോ അകത്ത്. ലൈഫിൽ ലവ് ഇല്ലെങ്കിലും സാധനങ്ങളിലൊക്കെ ലവ് നിറച്ചങ്ങ് വെച്ചിട്ടുണ്ട്. സി, എനിക്ക് ഭയങ്കര ഭയങ്കര ഇതായിട്ട് തോന്നുന്നൊരു കാര്യം എന്താണെന്നറിയോ, നമുക്ക് കുറേ വാലന്റൈൻസ് ഡേ ആയിക്കോട്ടെ, ഇനി എന്തായിക്കോട്ടെ, ബർത്ത്ഡേ ആയിക്കോട്ടെ, നമുക്ക് കുറച്ച് നല്ല സുഹൃത്തുക്കളുണ്ടെങ്കിൽ തന്നെ നമുക്ക് അത്യാവശ്യം ഗിഫ്റ്റൊക്കെ കിട്ടും. ഇത് ഞാൻ മുന്നേ ഇടാനൊക്കെ പറഞ്ഞിട്ടുണ്ട് തോന്നുന്നു. ഇതിനകത്ത് എനിക്ക് ഒരു സാധനം കാണിക്കാൻ വേണ്ടിയിട്ട് തീരെ നിർവാഹമില്ല. കാരണം ആ സാധനം ഏകദേശം ഇപ്പോൾ 10 ദിവസമായി ഞാനത് റിപ്പയറിങ്ങിന് കൊടുത്തിട്ട് ഇതുവരെ എനിക്ക് തിരിച്ചു കിട്ടിയിട്ടില്ല. ഒരു റിംഗ് ആണ്, ഞാൻ അതിന്റെ വീഡിയോ ഇവിടെ കാണിക്കാം. ഏകദേശം എനിക്ക് ഫെബ്രുവരി 10-നെങ്ങാണ്ടാണ് എനിക്കിത് കിട്ടിയത്. അതും Valentines day gift തന്നെയാണ്. ആ സാധനം ഞാൻ ഖത്തറിൽ പോയ സമയത്ത് അതങ്ങ് ഇട്ടുകൊണ്ട് പോയി. അത് ഡെയിലി വെയറിനുള്ളൊരു സാധനമല്ല. അപ്പം നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവില്ല, ഇതൊന്നും ഡെയിലി വെയറിന് ആരും യൂസ് ആക്കത്തില്ല. ഞാൻ അല്ലാതെ ഒരു പൊട്ടത്തി ഇത് യൂസ് ആക്കത്തില്ല. അങ്ങനെ അത് ഇട്ടിട്ട് പോയിട്ട് അവിടെ അങ്ങനെ ഒരു മോളിൽ കയറിയിട്ട് ഡ്രസ്സ് ഒന്ന് ട്രയൽ ചെയ്യാൻ എടുത്ത സമയത്ത് അതിന്റെ ഇടയിൽ കുടുങ്ങിയിട്ട് ഇത് പൊട്ടിപ്പോയി. അപ്പൊ അത് ശരിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കൊടുത്തിരിക്കുകയാണ്. അപ്പൊ അവര് 15 ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു, മലബാർ ഗോൾഡിൽ എന്ത് സാധനങ്ങൾ നമ്മൾ പൊട്ടിയിട്ടോ ചീറ്റിട്ടോ കൊടുത്തു കഴിഞ്ഞാലും ഒരു 10-15 ദിവസം എടുക്കും അവരിത് ക്ലിയർ ചെയ്ത് തരാൻ വേണ്ടിയിട്ട്. എന്നാലും കുഴപ്പമില്ല, അതൊന്ന് കിട്ടിയാൽ മതി. ഒരു തവണ മാത്രമേ ഞാനത് ഇട്ടിട്ടുള്ളൂ. ഇത്രയും റെയർ ആയിട്ടുള്ള ഒരു റിങ് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഞാനത് ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. എന്നെ മലബാർ ഗോൾഡിൽ പോകുന്ന സമയത്ത് ഇതുപോലത്തെ കുറെ റെയർ പീസ് ഒക്കെ കാണാറുണ്ട്. കൈവെക്കാൻ പറ്റാത്തെന്ന് പറയുമ്പോൾ അവരുടെ മേക്കിംഗ് ചാർജ് ഭയങ്കര ഹൈ ആണ്. മേക്കിംഗ് ചാർജ് ഹൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഈ ഒരു റിങ്ങിന് തന്നെ 19% മേക്കിംഗ് ചാർജ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നത് ഗിഫ്റ്റ് ഇട്ടില്ല, നിങ്ങൾ അങ്ങനെ അറിഞ്ഞു. ആക്ച്വലി ഞാനും എന്റെ ഫ്രണ്ടുമായിട്ട് പോയ സമയത്ത് എനിക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇഷ്ടപ്പെടുന്ന പറയുമ്പോൾ ഞാനങ്ങനെ ഒരുപാട് സാധനങ്ങളെ ചിലർ പോകുമ്പോഴത്തേക്ക് ഇഷ്ടപ്പെടുന്നവർ ഇട്ട് നോക്കാറുണ്ട്. പക്ഷേ ഈ ഒരു സാധനം ഞാൻ ഇട്ടിട്ട് അവിടെ വെച്ചിട്ട് വന്നു. വെച്ചിട്ട് വന്നിട്ട് ഞങ്ങൾ കാണുന്നില്ല. I mean ഞങ്ങൾ ഫ്രണ്ട്സൊക്കെയാണ് പോയത്, കാണുന്നില്ല ഇത് എന്റെ ഫ്രണ്ട് വാങ്ങിക്കുന്നതൊക്കെ. പിന്നെ കുറെ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ തന്നിട്ട് ആ വാലന്റൈൻസ് ഡേ അന്ന് തുറന്ന് മതി എന്ന് പറഞ്ഞത്. അങ്ങനെ ഞാൻ വാലന്റൈൻസ് ഡേ അന്ന് തുറന്ന് എടുത്ത് പിടിച്ചൊക്കെ ശരി തന്നെയാണ്, പക്ഷെ ഇടാൻ പറ്റിയിട്ടില്ല. എന്നാലും ഇട്ടത് പൊട്ടി കയ്യിലും വന്നു. ഏകദേശം 2 ഐറ്റംസ് പൊട്ടി. ഇപ്പൊ ഞാൻ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട് ബാക്കിയുള്ള കിട്ടുന്നെങ്കിലൊക്കെ എല്ലാം പൊട്ടി പടഭണ്ടാരമായി പോയേനെ. സോ ഇതാണ് നമ്മളുടെ വാലന്റൈൻസ് ഡേയുടെ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ. ഇതിനപ്പുറം എനിക്കൊന്നും കാണിക്കാനില്ല ഇതിൽ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഷോർട്ട് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. അപ്പം അടുത്തൊരു പുതിയ വ്ളോഗിലോട്ട് ഞാൻ ഇൻഷാ അല്ലാഹ് ഉടനെ വരുന്നതായിരിക്കും. നിങ്ങളെല്ലാവരും ഇതുവരെ ഒന്ന് സപ്പോർട്ട് വീണ്ടും തരാം. ആൻഡ് that's it guys. നമ്മൾ നോമ്പെല്ലാം കഴിയാനായി. പിന്നെ വേറെ വിശേഷങ്ങളും കാര്യങ്ങളൊന്നുമില്ല, തൽക്കാലം ഒന്നുമില്ല. അപ്പം വഴി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പുതിയ വീഡിയോയിലൂടെ നമ്മൾ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.